Hey everybody, it's your boy Bigfoot and welcome to my channel.
Hello guys, നാട്ടിൽ പണി കിട്ടി കാട്ടിലേക്ക് പോകുന്നതാണ്. ഇനി ബാക്കി വ്ളോഗ് ഇവിടെ. ബാ, ഒരു അടിപൊളി സ്ഥലം കാണിച്ചു തരാം.
ഗൈസ്, നല്ല അടിപൊളി തണുപ്പ് തേ. ഒരു സൂപ്പർ സാധനമുണ്ട്, കാണിച്ചു തരാം. ഗൈസ്, ഓം നല്ല മഴ വരുന്നുണ്ട്. നമുക്ക് ഏതെങ്കിലും ഗുഹയിൽ കയറി പറ്റണം. അളിയ, ഒരു രക്ഷയുമില്ല. ഓ, തണുത്ത് വിറക്കുന്നു. നല്ല സൂപ്പർ മഴ.
This is the Jungle Grill.
ഇതാണ് കാട്ടിലെ അൽഫാം. ഇത് നാട്ടിക്കിട്ടുള്ള മക്കളെ. ശുഭരാത്രി. ഞാനിപ്പോൾ എന്റെ ഗുഹയിലാണ്. നാളെ കാണാം.